പ്ലാഞ്ഞിലെ ആരകനെ പിടിക്കാൻ വേണ്ടിയിട്ട് തീറ്റയും കുറത്ത് വാരച്ചൂണ്ട കയറ്റി വെച്ചിട്ട് ഞങ്ങൾ പാറയിൽ ഇങ്ങനെ പാട്ടും കേട്ട് റെസ്റ്റ് എടുത്ത് ഇങ്ങനെ കിടക്കുമായിരുന്നു. പെട്ടെന്നാണ് നൂല് വലിയുന്ന ശ്രദ്ധിച്ചത്. ഞങ്ങൾ പെട്ടെന്ന് പോയി എടുത്ത് നോക്കി, പക്ഷേ നൂല് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നു. അപ്പോൾ എന്തോ വലിച്ചകത്തേക്ക് പോയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സന്തോഷേട്ടനാവുന്ന ശ്രമിക്കുന്നുണ്ട്, കൈയൊക്കെ ഇട്ട് വലിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ നടക്കുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന വെള്ളം എന്ന് പറയുന്ന ഒരാൾ താഴ്ചയുണ്ട് കേട്ടോ. അപ്പം പുള്ളി ആദ്യം ഇറങ്ങാനൊന്നും മടിച്ചു, കാരണം പുള്ളിക്ക് ചെറിയ പനിയുണ്ട്. അപ്പം എന്നിട്ടും ഇറങ്ങി തല നനയ്ക്കാതെ ഇറങ്ങി ഒന്ന് നോക്കാം എന്നുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. വെള്ളത്തിൽ നിന്ന് വലിച്ചാൽ ചിലപ്പോൾ ചൂണ്ട പുറത്തേക്ക് വരും. എന്ത് മീനാണെന്നൊന്നും അറിഞ്ഞുകൂടാ. പുള്ളി ആ കൈ ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വെള്ളത്തിൽ അത്രയും താഴ്ച ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങളൊരു വടംവലി പ്രയോഗം തന്നെ അവിടെ നിന്ന് നടത്തി നോക്കി, പക്ഷേ ചൂണ്ട എന്ത് ചെയ്താൽ പുറത്തെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രമം ഉപേക്ഷിച്ച് പുള്ളി കരയ്ക്ക് കയറി. അപ്പോഴാണ് അമല് പറഞ്ഞത് ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന്. എന്നിട്ട് അവൻ ആ വള്ളിയിൽ പിടിച്ചൊന്ന് വലിച്ചു നോക്കുന്നുണ്ട്. അപ്പം തന്നെ അവന് കാര്യം മനസ്സിലായി എന്ത് ചെയ്താൽ പുറത്തേക്ക് വരൂല എന്നുള്ളത്. അവസാനം ഷർട്ട് ഊരി അളിയൻ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങി. ചെക്കന് പിന്നെ വെള്ളത്തിൽ മുങ്ങാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ, അതുകൊണ്ടാണ് അവൻ ആ ശ്രമം ഏറ്റെടുത്തത്. എന്തായാലും വെള്ളത്തിൽ മുങ്ങിയാൽ മാത്രമേ ഈ ചൂണ്ട എടുക്കാൻ പറ്റുള്ളൂ. സന്തോഷേട്ടൻ ഈ ചൂണ്ട വാരത്തിൽ വെക്കാൻ നേരത്തും വെള്ളത്തിൽ മുങ്ങി തന്നെയാണ് കേട്ടോ വെച്ചത്. ഇപ്പം എന്തുകൊണ്ടാണ് മടിച്ചതെന്ന് വെച്ചാൽ മുമ്പ് പറഞ്ഞ പോലെ പുള്ളിക്ക് പനിയുടെ ലക്ഷണം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ ഈ നാട്ടിലുള്ളവർക്കൊക്കെ ഈ ഒരു വെള്ളത്തിൽ മുങ്ങുന്ന പരിപാടി നീന്തലൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും ഞാനെന്താ വെള്ളത്തിൽ ഇറങ്ങാത്തതെന്ന്. ശരിയാണ്, ഞാനിപ്പോൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇതിനും കൂടെയുള്ള ഉത്തരവാണ് ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞത്. നമ്മളും ഈ നാട്ടുകാരൻ തന്നെയാണല്ലോ. ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഫോൺ കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റൂലല്ലോ. കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം മറന്നു, ചെക്കന് ഇതുവരെ പൊന്തി വന്നില്ല. ആ വന്ന് അങ്ങനെ ആദ്യത്തെ ശ്രമം വിഫലമായി. ഒന്നുകൂടെ ഒന്ന് മുങ്ങി നോക്കാന്ന് വെച്ച് ചെക്കൻ വീണ്ടും വെള്ളത്തിനടിയിലോട്ട് മുങ്ങിത്താണ് പോയിട്ടുണ്ട്. വെച്ച നമ്മുടെ ചൂണ്ട കിട്ടാത്തതുകൊണ്ട് വല്ല വനദേവതയും വന്ന് വല്ല സ്വർണ്ണ ചൂണ്ട എടുത്ത് തന്നാൽ മതിയായിരുന്നു.
അവിടെ വലിയ മീനെ കേട്ടോ, ഉടക്കൊക്കെ കിടക്കുവാ, വലിച്ചിട്ട് വരുന്നില്ല.
അടിപൊളി. അപ്പോൾ ആ കാര്യത്തിൽ തീരുമാനമല്ലോ, ബാ പോവാം എന്നും പറഞ്ഞ് ചെക്കൻ നേരെ കരയ്ക്ക് കയറി. ഒന്ന് തെന്നിയിട്ടുണ്ട്, കുഴപ്പമില്ല, ഇതൊക്കെ നമുക്ക് ശീലമാണ്. മീൻ പിടിക്കാൻ പോകുമ്പോൾ എത്രയോ വട്ടം പാറയിൽ എടുത്തടിച്ച് വീണിരിക്കുകയാണ്. ഇനി നമ്മുടെ അടുത്ത പ്രയോഗമാണ് കല്ല് കെട്ടി താക്കുന്ന പരിപാടി. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഇങ്ങനെ ഉടക്ക് വരുന്ന ചൂണ്ടകളൊക്കെ നമ്മൾ പിറ്റേ ദിവസമൊക്കെ മാറ്റി വെക്കും. അതുകൊണ്ടാണ് നമ്മൾ കല്ല് കെട്ടി താക്കുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ഈ ചൂണ്ടനൂല് കരയിൽ എവിടെയെങ്കിലും കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇതുവഴി വേറെ ഏതെങ്കിലും തലതെറിച്ചവന്മാർ മീൻ പിടിക്കാൻ പോകുമ്പം ആ വള്ളി കണ്ടിട്ട് അത് പിടിച്ച് വലിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് പോകുന്ന പ്രവണതയുണ്ട്. അപ്പോൾ നിന്നെ നമ്മൾ നാളെ പൊക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കല്ലെടുത്ത് വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരുത്തിനും നോക്കി അവിടെ മനസ്സിലാവത്തില്ല അവിടെ ഒരു ചൂണ്ട കിടപ്പുണ്ടോന്നുള്ളത്. എങ്ങനെയുണ്ട് നമ്മുടെ പരിപാടി? അങ്ങനെ ഞാനും അമലും കൂടെ പിറ്റേ ദിവസം നേരെ ചൂണ്ടയെടുക്കാൻ വന്നിട്ടുണ്ട്. സന്തോഷേട്ടൻ വന്നിട്ടില്ല. അമല് നേരെ വെള്ളത്തിലിറങ്ങി. ആ ചൂണ്ടയുടെ അവസ്ഥ എന്താണെന്ന് പോലും അറിയത്തില്ല. ഒന്നെങ്കിൽ അതിൽ മീൻ കിടപ്പുണ്ടാവും, ചത്തിട്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ചൂണ്ട പൊട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവും. അതും അല്ലെന്നുണ്ടെങ്കിൽ എന്താ അവസ്ഥ എന്നുള്ളത് ഇപ്പൊ കണ്ടറിയാം. കെട്ടിത്താത്തിയ കല്ലിൽ നിന്ന് ചൂണ്ടവള്ളി അഴിച്ചുകൊണ്ട് ചെക്കൻ കരയ്ക്ക് എത്തിയിട്ടുണ്ട്. കരയ്ക്ക് ഇരുന്നിട്ടൊന്ന് വലിച്ചു നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അതിനുശേഷം വേണം അടുത്ത എന്ത് പരിപാടി വേണം എന്നുള്ളത് തീരുമാനിക്കുക. അങ്ങനെ 18ാമത്തെ അടവെടുക്കാൻ തീരുമാനിച്ചു. വാരച്ചൂണ്ട വെക്കുന്നവർക്ക് ഈ പരിപാടി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മളൊരു ഈറക്കമ്പ് എടുത്തിട്ട് അതിൻ്റെ അറ്റത്തൊരു ചെറിയ തുളയുണ്ടാക്കി ചൂണ്ടവള്ളി അതിലൂടെ കയറ്റി ഇറക്കി കുത്തി വലിക്കുന്ന പരിപാടിയില്ലേ, അത് തന്നെ. ഇങ്ങനെ വലിക്കുമ്പോൾ നമുക്ക് ചൂണ്ട സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ മീനുണ്ടെങ്കിൽ അതിൻ്റെ വായിന്ന് ഊരി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ ഇതേ വർക്കൗട്ടാവുള്ളൂ. അതുകൊണ്ട് ചൂണ്ടയാണ് നമുക്ക് മുഖ്യം. മീൻ പോണേ പോട്ടെ, നമുക്ക് നാളെ പിടിക്കാന്നേ. അങ്ങനെ വാരത്തിലേക്ക് കുത്തിക്കയറ്റാൻ വേണ്ടി ചെക്കൻ കമ്പുമായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പോയി വിജയിച്ച് വാടാ, ചൂണ്ടയായിട്ട് നീ തിരിച്ചു വരാവൂ. ഈ പരിപാടി ഉടക്കുള്ള സമയത്ത് നമ്മൾ മിക്കവാറും പരീക്ഷ വിജയിക്കാറുള്ളതാണ്. എന്തായാലും മീനുണ്ടെങ്കിൽ നമ്മളത് പരീക്ഷിക്കാറില്ല. അതുകൊണ്ടാണ് ഒരു ദിവസം തള്ളി വെച്ചത്. ചെക്കൻ ദാ ചൂണ്ടയായിട്ട് ഇപ്പോൾ പൊങ്ങി വരുന്ന കാണാവേ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്തിരി നേരം എടുക്കും, കാരണം ഈ വാരമൊക്കെ ഭയങ്കര വലുതാന്നേ.
ഇറങ്ങി വരണ്ടേ ഈ ചൂണ്ടയൊക്കെ അതിനകത്തുനിന്ന്? എടേ വാടേ. അങ്ങനെ നമ്മുടെ ദൗത്യം വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. ചെക്കൻ്റെ വിജയശ്രീ ലാളിതനായിട്ട് ചൂണ്ടയും പൊക്കിക്കൊണ്ടൊരു വരവുണ്ട്. ദാ കണ്ട. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പീക്കിരി ചൂണ്ടയ്ക്ക് വേണ്ടിയിട്ടാണോ ഞങ്ങൾ ഈ 2 ദിവസം റിസ്ക് എടുത്ത് പണിയെടുത്തതെന്നുള്ളത്. അതെ, ഞങ്ങൾ ഈ പീക്കിരി ചൂണ്ടയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പണിയെടുത്തത്, വേറൊന്നും കൊണ്ടല്ല. ഇതൊരു ഭാഗ്യ ചൂണ്ടയാണ്. ആ ചെക്കൻ്റെ ചിരിയണ്ട, അത് ചിലർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ.